മുനമ്പം മനുഷ്യാവകാശം പ്രശ്നമാണ്, അത് വഖഫായി ബന്ധപ്പെട്ട സ്ഥലമല്ല എന്ന് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട സമിതികൾ പറഞ്ഞു. അനീതിയാണ്, കേസ് പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി പറഞ്ഞു.
നമ്മൾ അതൊരു എന്താണ്, നിയമവശങ്ങൾ പലതും പഠിക്കാനുണ്ട്. ഇപ്പോഴും പലരും പഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവിടെ ഒരു നീതിയുടെ പ്രശ്നമാണ്, ഒരു മനുഷ്യാവകാശ പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ നമ്മൾ അവിടെ ഇടപെടുകയും അതിനകത്ത് നമ്മൾ പഠിച്ചപ്പോൾ കണ്ടത് അത് നമ്മുടെ വഖഫുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമല്ല എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ രീതിയിൽ വഖഫുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലം ആണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു കണ്ടീഷൻ ആയിട്ട് വെക്കത്തില്ല, നിബന്ധനകളാണ്. ഇത് പറയുന്നതും നിബന്ധനകൾ പറയുന്നത് ഈ പറയുന്ന വഖഫ് ആണ് എന്ന്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫറൂഖ് കോളേജിന് കൊടുത്തിരിക്കുന്നു. അതിനകത്തുള്ള കണ്ടീഷൻ പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഇത് ക്ലോസ് ചെയ്താൽ ഇത് വിറ്റിട്ട് ബാക്കി ഏതെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നുള്ളതാണ്. ഒരു സ്നേഹ ഉപകാരമായിട്ട് ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അതിനകത്തൊരു കണ്ടീഷൻ വെക്കാറുണ്ടോ? ഒരു കണ്ടീഷൻ വെക്കാറില്ല. അതിനകത്ത് തിരിച്ച് നമ്മൾ മേടിക്കാറുണ്ടോ? മേടിക്കാറില്ല. അതുകൊണ്ട് അത് മാത്രമല്ല, ഇന്ന് ആ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട പല നേതാക്കന്മാരും സമിതികളും പറഞ്ഞത് വഖഫല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വഖഫല്ല എന്നുള്ളതാണ് നമ്മുടെ നിരീക്ഷണം. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങനെ ആണെങ്കിൽ എന്താണ് അതിനുള്ള മറ്റൊരു കാര്യം കൂടെ, ഇതിന്റെ മുഴുവൻ സ്ഥലവും നമുക്കറിയാം. ഈ പറയുന്ന രജിസ്ട്രേഷൻ 1950-ല് ഫറൂഖ് കോളേജിന് കൊടുക്കുകയും 54-ല് ഇതിന്റെ സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം നിയമം കൊണ്ടുവരികയും ആ നിയമം 995-ൽ അത് റീപ്ലേസ് ചെയ്യുകയും 2013-ൽ അതിന് അമെൻമെന്റ് വരുത്തുകയും ചെയ്തു. പല പല മേഖലയിൽ കൂടെ ഇത് കടന്നുപോയി. അപ്പോൾ ഈ പറയുന്ന നിയമത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഈ സ്ഥലം വിൽക്കുകയും ആ വിറ്റതിന് ശേഷം ഇതിന്റെ ഈ റവന്യൂ ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ച് അതിന് പോക്കുവരവ് നടത്തുകയും ഭൂനികുതി അടയ്ക്കുകയും കഴിഞ്ഞ 20-30 വർഷക്കാലമായി അവര് അനുഭവിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. മാത്രമല്ല, ഇത് വെച്ച് വായ്പ എടുക്കുകയും ബാങ്ക് ഇതിനെ പരിശോധിച്ച് ഇതിന്റെ ഡോക്യുമെന്റ് പരിശോധിച്ച് വായ്പ വരെ എടുത്ത് കുടുംബങ്ങളുണ്ട്. ഇതെല്ലാം 5 സെന്റും 6 സെന്റും 610 കുടുംബങ്ങളാണ്.